Hello കൂട്ടുകാരെ, പൊന്നൂസ് രുചിക്കൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. എത്ര പെട്ടെന്ന് താറാ മുട്ട റോസ്റ്റ്. സവാള, തക്കാളി, പച്ചമുളക്, കരിവേപ്പില. നമ്മൾ ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുന്നില്ല. മുട്ട റോസ്റ്റാണ് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളത്. അത് ചേർക്കാൻ വേണ്ടിയുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, മസാലപ്പൊടി, ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം എല്ലാം കൂടെ പൊടിച്ച സാധാ മസാലപ്പൊടി, ഇത് വെളിച്ചെണ്ണ, ഇത്ര സാധനമാണ്. 10 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പിലിട്ട് വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട വെച്ച് തീ അങ്ങോട്ട് ഇടാം. മുട്ട വെച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അതിനകത്ത് ഒരു കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇടണം. ഉപ്പിട്ടാലേ മുട്ടത്തോട് പൊളിക്കുക എളുപ്പമോ. മുട്ടത്തോട് വേവുമ്പോൾ ആ മുട്ടത്തോട് പൊളിക്കാൻ ഉപ്പിട്ടാലേ പറ്റത്തുള്ളൂ. അതൊന്നും വേവട്ടെ. നമുക്കതിന് മുട്ട റോസ്റ്റിനുള്ള ഉള്ളി അരിയെടുക്കും. ഉള്ളി നമ്മൾ തീരെ കട്ടി കുറച്ചാണ് അരിയുന്നത്. അതാ പെട്ടെന്ന് വാടി കിട്ടും. മറ്റേത് കട്ടിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ വാടാൻ താമസം വരും. ഇത് നൈസായിട്ട് തീരെ കട്ടി കുറഞ്ഞ ഏതാണ്ട് ഈ പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ കട്ടി കുറഞ്ഞ് അരിയുമ്പോൾ വാട്ടിയെടുക്കാൻ എളുപ്പമാണ്. മറ്റേത് ഇങ്ങനെ അരിയണം. നമ്മൾ 5-6 പച്ചമുളകുണ്ട്. ആ പച്ചമുളക് നമ്മൾ ഇങ്ങനെ നീളത്തിൽ നിന്ന് അരിഞ്ഞെടുക്കും. തക്കാളിപ്പഴം ഇങ്ങനെ കട്ടി കുറഞ്ഞരിയണം, നല്ല വാഴണം.
ഉള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുട്ട എല്ലാം റെഡിയായി. സോസ് പാനാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഉള്ളിയും തക്കാളിപ്പഴം പച്ചമുളകും എല്ലാം അരിഞ്ഞ് ഇതിനകത്തിരിക്കുന്നു. കരിവേപ്പില നമ്മളിതിനകത്ത് ചേർക്കുന്ന വെളിച്ചെണ്ണയാണ്. സോസ് പാൻ്റെ ചൂടായി വെളിച്ചെണ്ണ കൊണ്ടിരിക്കുക. ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ടിട്ട് അത് പൊട്ടാൻ തുടങ്ങി. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കരിവേപ്പില അങ്ങോട്ട് ഇടാം. കരിവേപ്പില ഒന്ന് കൊടുത്തു. നമ്മളതിന് ഉള്ളി, തക്കാളിപ്പഴം, പച്ചമുളക് ഇതരിഞ്ഞ് അങ്ങോട്ട് ഇട്ടു. നമുക്കിതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇടണം. ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്ക് വേണേൽ പിന്നെ ഇടാം. വെളുത്തുള്ളി ഇഞ്ചി ചേർക്കാത്തതുകൊണ്ട് ഉള്ളി നൈസിൽ നിന്ന് വാട്ടിയെടുക്കും. നല്ലോണം വാട്ടിയെടുക്കും. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കഴിയുമ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. ആ ഉള്ളി അങ്ങനെ ഒറ്റയടിക്ക് വേവിക്കില്ല. ഇത് പകുതി ഇളക്കിളക്കിട്ട് തീ കുറച്ചിടണം. തീ കുറച്ചിട്ട് ഉള്ളി നല്ല വെന്ത് വാടി കിട്ടണം. അല്ലെങ്കിൽ മധുരം വരും കറിക്ക്. ഉള്ളിക്കറിക്ക് മധുരം വരും. ഇതാകുമ്പോൾ ഉള്ളിക്കറിക്ക് മധുരം വരുന്നത് നല്ല ടേസ്റ്റ് വരും. ഉള്ളി നല്ലപോലെ ഒന്ന് വെന്ത് ഇപ്പം തീ കിടപ്പുണ്ട്. തീ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തീ ഒന്ന് കുറയ്ക്കണം. കുറയ്ക്ക് കഴിയുമ്പോൾ ആ ഉള്ളി നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് ആ മധുരം കാണത്തില്ല. ഇല്ലെങ്കിൽ ഉള്ളി ഇങ്ങനെ വേകുമ്പോൾ മധുരം വരും. തീ കുറച്ചിട്ട് നല്ല വെന്ത് ഉള്ളിക്കകത്ത് വെള്ളമൊക്കെ ഇറങ്ങി പറ്റണം. നല്ല കറിക്ക് ടേസ്റ്റ് വരണം. ഉള്ളി ഒരു അര വാടായി, അര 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 വാടാത്തായി. ഇതുണ്ടോ ഉണ്ടോ? ഇതിപ്പം മതിക്ക് ഇതിനകത്തൊന്നും ചേരാൻ പറ്റില്ല. ഇത് നമുക്കിനി ഒരു തീ കുറച്ചിട്ട് കൊടുക്കാം.
ഒരു 10 മിനിറ്റ് തീ കുറച്ചിട്ട് വാടുമ്പോൾ അതിൻ്റെ മധുരം വരുന്നില്ല, ഉള്ളിക്ക് മധുരം വരുന്നില്ല, നല്ല ടേസ്റ്റ് വരും. ഉള്ളിക്കകത്ത് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അതൊന്ന് പറ്റി കിട്ടിയിട്ട് വാടണം. അന്നേരം ഉള്ളി റോസ്റ്റ് ചെയ്യുമ്പോൾ മധുരിക്കാതിരിക്കും, ഇല്ലെങ്കിൽ ഉള്ളി മധുരിക്കും. എല്ലാം ചെയ്യുന്നത് ഇപ്പം തീ കുറച്ചിട്ടൊക്കെ ഇത് നോക്കണം, ഒരു 5 മിനിറ്റ് നല്ല വെന്ത് റെഡി ആയി. തീ കൂടി കഴിഞ്ഞാൽ കരിയത്തേ ഉള്ളൂ, വാടത്തില്ല. ഉള്ളി വാടിയിട്ട് വേണം നമുക്കിത് പിന്നെ വാട്ടിയെടുക്കേണ്ടത്. വാടണം, ഉള്ളി നല്ലപോലെ വാടണം. നമ്മൾ ഫുള്ള് തീ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി വേവും, പക്ഷെ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ഉള്ളിക്ക് മധുരം വരും, രുചി വരത്തില്ല. പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര മുട്ട, അല്ലെങ്കിൽ 10 മുട്ട ഉണ്ട്. ആ ഉള്ളിയുടെ തീ ഒന്ന് കുറഞ്ഞ് ഉള്ളി കണ്ട നല്ല അടിപൊളിയായിട്ട് വാടുന്നുണ്ട്. ഇപ്പം മധുരം എല്ലാം പോയി നല്ല സേഫ്റ്റി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഉണ്ടോ, ഇതുണ്ടോ ഉള്ളി വാടി ഉണ്ടോ, കുഴമ്പ് പരുവത്തിൽ വാടി ഉണ്ടോ. ഉള്ളി നല്ല വാടി കണ്ട എണ്ണയെല്ലാം തെളിഞ്ഞ് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കണ്ടോ ഉള്ളിയെല്ലാം റെഡിയായി, നല്ല വെന്ത് വാടി റെഡിയായിട്ട്. പിന്നെ അത് നമുക്ക് ഒരു 2 ചെറിയ സ്പൂണ്, 2 സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കാം. മല്ലിപ്പൊടി ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർക്കാം. മല്ലിപ്പൊടി ആകുമ്പോൾ നല്ല ടേസ്റ്റ്. മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് ഇച്ചിരി മസാല പൊടിച്ചതും കൂടി ഇടാം. കുറച്ച് മസാല പൊടി കൂടി ഇടാം. അങ്ങനെ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വെന്ത് മുളക് പൊടിയുടെ പച്ചയൊക്കെ ഒന്ന് മാറി സേഫ്റ്റി ആക്കി. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ തീ കുറച്ചിടണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഈ പാത്രത്തിൻ്റെ അടി പിടിക്കും. എന്തൊരു മണം, നല്ല സൂപ്പർ മണം വരും. തീ ഒന്ന് കുറച്ചിട്ട് ആ പച്ചമുളക് പൊടിയുടെ അതെല്ലാം ഒന്ന് മാറി നമ്മുടെ ഉള്ളിയെല്ലാം റെഡിയായി. ഇനി നമുക്ക് മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുട്ട അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഇച്ചിരി കറിവേപ്പിലയുടെ മുട്ടയ്ക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കും. മുട്ടയ്ക്കകത്തോട്ട് എരിയും ഉപ്പും ഒന്ന് പിടിക്കും.
ഈ 10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിരുന്നത് തീ കുറച്ച് വെക്കണം. അന്നേരം ആ മുട്ടയ്ക്കകത്ത് അരപ്പിൻ്റെ എല്ലാം ഒന്ന് പിടിച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയാകുമ്പോൾ അടിപൊളി. 10 മിനിറ്റ് എളുപ്പം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് അടപ്പം തുറക്കാം. ആ കണ്ടുണ്ടോ, അടിപൊളിയായിട്ട് മുട്ട റോസ്റ്റ് സൂപ്പർ ഗ്രേവിയൊക്കെ ആയി. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല. അടിപൊളി. പൊറോട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ടയുടെ കൂടെ നമുക്ക് മുട്ടക്കറി കൂടെ വെക്കാം. നമ്മുടെ ചൂട് പൊറോട്ടയും സൂപ്പർ മുട്ട റോസ്റ്റ് കറി തന്നെ. ഇത് അടിപൊളി കറിയാണ്, അടിപൊളിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉള്ളി വാട്ടി മുളകുപൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് സെറ്റപ്പ് ആയിരിക്കും തന്നെ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വരെ ബൈ.